ഏത് നിമിഷവും ISRAEL IRAN യുദ്ധം വീണ്ടും ആരംഭിക്കാവുന്ന സ്ഥിതിഗതികളിലാണ് ഇപ്പോഴും കാര്യങ്ങൾ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. IRAN വീണ്ടും ആണവായുധ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ബോംബിടാൻ മടിക്കില്ല എന്ന ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് ഇന്നലെ വന്നിട്ടുണ്ട്. IRAN ISRAEL യുദ്ധം ഉടനെ ഒന്നും അവസാനിക്കില്ല എന്നും ഇപ്പോൾ കാണുന്നത് വെറും ഒരു താൽക്കാലികമായ ഒരു ഒരു ശാന്തി മാത്രമാണെന്നും ഏത് സമയത്തും വീണ്ടും നേരത്തേതിനേക്കാൾ കൂടുതൽ രക്തരൂക്ഷിതമായിട്ടുള്ള കലാപവും യുദ്ധവും പൊട്ടിപ്പുറപ്പെടാമെന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ എക്സ്പേർട്സിന്റെ അടുത്ത് നിന്ന് വരുന്നുണ്ട്. ഇതിനിടയിൽ ഈ യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ അദ്ദേഹം ഷഹബാസ് ഷെരീഫിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അദ്ദേഹം പറയാണ്, ഒരു കാരണവശാലും IRAN ആണവായുധം വികസിപ്പിക്കാൻ പാടില്ല. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മാർക്കോ റൂബിയോ ഒരു വാണിംഗ് എന്ന നിലയിലാണ് PAKISTAN പ്രധാനമന്ത്രിയോട് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അല്ല, PAKISTAN പ്രധാനമന്ത്രിയെ വിളിച്ച് IRAN ഒരു കാരണവശാലും ആണവായുധം ഉണ്ടാക്കരുത് എന്ന് എന്തുകൊണ്ടായിരിക്കാം മാർക്കോ റൂബിയോ പറഞ്ഞിട്ടുണ്ടാവുക? ഈ IRAN ന്റെ ആണവ സ്വപ്നങ്ങൾക്ക് ഇങ്ങനെ പതിയെ അത് തളിരിട്ട് തുടങ്ങിയ സമയത്ത് PAKISTAN ന്റെ അടുത്ത് നിന്ന് ചില സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എ ക്യു ഖാൻ എന്ന് പറയുന്ന PAKISTAN ന്റെ ആണവായുധ നിർമ്മാണത്തിന്റെ പ്രധാനിയായിരുന്ന ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഈ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട സുപ്രധാനപ്പെട്ട വിവരങ്ങൾ IRAN കൈമാറി എന്ന റിപ്പോർട്ടുകൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വന്നിട്ടുണ്ട്. യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് പോലും ഇതേ സംബന്ധിച്ച് വന്നിട്ടുള്ളതാണ്. ഇതിൽ PAKISTAN ഗവൺമെന്റിനോ പട്ടാളത്തിനോ പങ്കുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. IRAN ഉമായിട്ട് നല്ല ഒരു ടേംസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇത്തരത്തിലൊരു ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ PAKISTAN IRAN കൈമാറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോഴും നിലനിൽക്കുന്നവയാണ്. അത് ശരിയാകാം, തെറ്റാകാം. എന്താണെങ്കിലും ഇപ്പൊ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി വിളിച്ചിട്ട് PAKISTAN പ്രധാനമന്ത്രിക്കാണ് വാർണിംഗ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു വാർണിംഗ് വന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആകണം PAKISTAN ഇപ്പോൾ ഒരു വാർണിംഗ് കൊടുക്കാൻ യു എസ് തീരുമാനിച്ചത്. ഡബിൾ ഗെയിം ഇവിടെ PAKISTAN കളിക്കുന്നുണ്ട്. ഒരു വശത്ത് IRAN ന്റെ വിവരങ്ങൾ ചോർത്തി കൊടുത്തുകൊണ്ട് അമേരിക്കയിൽ നിന്ന് പണം തട്ടുന്നു, അമേരിക്കയുടെ സഹായങ്ങൾ വാങ്ങുന്നു. മറുവശത്ത് IRAN വിവരങ്ങൾ ചോർത്തി കൊടുത്തുകൊണ്ട് അതേ രീതിയിൽ IRAN ന്റെ പണം തട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ IRAN എ ഏതെങ്കിലും തരത്തിൽ PAKISTAN സഹായിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. മാത്രമല്ല, PAKISTAN, നമ്മൾ ഈ PAKISTAN PAKISTAN എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ പട്ടാളമുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന ഗവൺമെന്റ് ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ ഇവരൊക്കെ പല പല തട്ടിലാണ്. PAKISTAN ന്റെ ചാര സംഘടന ചിലപ്പോൾ ഒരു നിലപാടുമായിട്ടായിരിക്കും നിൽക്കുന്നത്, PAKISTAN ന്റെ മിലിറ്ററിക്ക് മറ്റൊരു നിലപാടായിരിക്കാം, മിലിറ്ററിയിൽ തന്നെ വ്യത്യസ്ത നിലപാടുകൾ ഉള്ളവരും ഉണ്ടാകാം. അപ്പോൾ ഇതെല്ലാം ഒരു ഐക്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമാണ് എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് PAKISTAN ഇൽ IRAN എ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. ഇപ്പൊ എന്തായാലും അസീം മുനീർ അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന് വ്യക്തമാണ്. എന്നാൽ IRAN എ സപ്പോർട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും IRAN എ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പല നീക്കങ്ങളും നടത്തിയേക്കാം. അത് ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നതാകാം, അമേരിക്കയുടെ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നതാവാം, ഇങ്ങനെയൊക്കെ ആവാം. അമേരിക്ക വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടും IRAN ന്റെ യുറേനിയം അവർക്ക് നഷ്ടമായിട്ടില്ല. അല്ലെങ്കിൽ അവരുടെ കുറെ ഫെസിലിറ്റീസിലൊക്കെ പരിക്ക് പറ്റിയെങ്കിലും പൂർണ്ണമായും അവരുടെ ആണവായുധം വികസിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ തകർക്കാൻ യു എസിന് കഴിഞ്ഞിട്ടില്ല. എവിടെ പോയി യുറേനിയം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏതാണ്ട് നാനൂറ്റി എൺപത് കിലോഗ്രാം വരെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് പത്ത് ആണവ ആയുധങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു ശേഖരം ഇപ്പോൾ IRAN ന്റെ കയ്യിൽ ഉണ്ടെന്നും ചില വാർത്തകളിൽ പറയുന്നുണ്ട്. ഇത് PAKISTAN ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? ഈ IRAN ന്റെ ആണവായുധ ശേഖരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് PAKISTAN ഇലെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് പങ്കുണ്ടോ? അത് I S ഐക്കോ മറ്റേതെങ്കിലും ഒരു തീവ്രവാദ ഗ്രൂപ്പിനോ അല്ലെങ്കിൽ മിലിറ്ററിയിലുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ പങ്കുണ്ടോ? ഇത്തരം ഒരു സംശയം ഇപ്പോൾ ഉയരുന്നുണ്ട്. അതായത് അമേരിക്ക വിളിച്ച് PAKISTAN വാർണിംഗ് കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ PAKISTAN അറിയാം. ഇനി അഥവാ ഇതിൽ എന്തെങ്കിലും ഒരു പങ്ക് PAKISTAN ഉണ്ടെങ്കിൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോ ISRAEL PAKISTAN എയും ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനിയും യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, അടുത്തൊരു യുദ്ധമുണ്ടായാൽ IRAN ഒപ്പം PAKISTAN എയും ISRAEL ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.